ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലോ കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഫ്രൈഡേ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ഒരു ചിക്കൻ റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കാണാൻ നമ്മുടെ ബിരിയാണിയൊക്കെ പോലെയാണെങ്കിലും ഈ റൈസ് മുത്തഹബ്ബൻ റൈസാണ്. ഇതൊരു അറബിക് റൈസ് കൂടിയാണ്. അത് മാത്രമല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റൈസാണിത്. ഇതിനായിട്ട് ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. 3/4 കിലോ ബസ്മതി റൈസ് കഴുകി ഇതുപോലെ ഞാൻ വെള്ളത്തിൽ കുതിർക്കാനായി വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 6 പച്ചമുളകും ഇതുപോലെ 3-4 പീസ് ഇഞ്ചിയും ഒരു 12 അല്ലി വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂണോളം മുഴുവനായിട്ടുള്ള മല്ലിയും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഉണ്ടാക്കാനുള്ള പാത്രം എടുത്ത് വെക്കാം. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ വലിയൊരു ബിരിയാണി പോട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണോ മതിയാവും. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒട്ടും ഓയിലോ ഗീയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആകെ കൂടി ഈ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 സവാള ഇതുപോലെ സ്ലൈസായി അരിഞ്ഞതും ഒരു 3 തക്കാളി വട്ടത്തിൽ അരിഞ്ഞത് ഇതുപോലെ ലെയറായി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ക്യാരറ്റോ അല്ല 2 ക്യാരറ്റോ വട്ടത്തിൽ അരിഞ്ഞത് ഇതുപോലെ ഇട്ട് കൊടുക്കാം മൂന്നാമത്തെ ലെയറായി. പിന്നെ കുറച്ച് ഒരു ക്യാപ്സിക്കം ഇതുപോലെ അരിഞ്ഞതോ അല്ലെങ്കിൽ വട്ടത്തിൽ നേർമയായി അരിഞ്ഞതോ ലെയറായി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ആ മല്ലി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, അത് കുറച്ച് 2 ഭാഗമാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെന്തെന്ന് വെച്ചാൽ ഉണക്ക് നാരങ്ങയില്ലേ, ഉണക്ക് നാരങ്ങ 2 എണ്ണം എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്തത് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കിയെടുത്ത് വരഞ്ഞിട്ട് കൊടുത്ത 1 കിലോ ചിക്കനാണ്. ആ ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്തെടുത്ത പോലെ തന്നെ സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ തക്കാളി അരിഞ്ഞതും പിന്നെ ക്യാരറ്റ്, പിന്നെ ചതച്ച് വെച്ച മല്ലി, പച്ചമുളക് അതൊക്കെ ഇല്ല, അതും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ആ നാരങ്ങ കഷ്ണങ്ങളാക്കി, ഉണക്ക് നാരങ്ങ കഷ്ണങ്ങളാക്കിയതും മല്ലിയിലയും പുതിനയിലയും ചേർത്ത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. വെള്ളത്തിലേക്ക് കുറച്ച് സ്പൈസസും ബേ ലീഫൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റൈസ് ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു അരിപ്പയിലോട്ടേക്ക് മാറ്റാം. മസാല അടുപ്പത്ത് വെച്ചില്ലേ, അതൊന്ന് ഇളക്കിക്കൊണ്ട് ഒന്ന് ഇടയ്ക്കിടെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുമുണ്ട്. ഇനി ഈ മുക്കാൽ ഭാഗം വെന്ത റൈസ് മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഈ റൈസിൻ്റെ കാര്യം. വലിയ ഇഷ്ടമാണെങ്കിലും കൊളസ്ട്രോൾ, പ്രഷർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ വലിയ പേടിയാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ പേടിക്കാണ്ട് എത്ര വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു റൈസാണിത്. ലാസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം 1 ടേബിൾ സ്പൂൺ നല്ല നെയ്യും ചേർത്ത് കൊടുക്കാം. അത് കുറച്ച് ഒരു ലൈമിൻ്റെ ജ്യൂസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു അലുമിനിയം ഫോയിൽ നന്നായി പൊതിഞ്ഞ് വേണം ഇത് ദം ചെയ്തെടുക്കാനായിട്ട് 10ഓ 15ഓ മിനിറ്റ് ചെറിയ സിമ്മിൽ വെച്ചിട്ട് ദം ചെയ്തെടുക്കാം. കുറച്ച് പിന്നെ ഗരം മസാല പൊടി മേലയിലേക്ക് വിതറി കൊടുത്തിട്ട് വേണം അലുമിനിയം ഫോയിൽ വെച്ച് മൂടി കൊടുക്കാൻ. കൂടുതൽ കല്യാണവും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ബിരിയാണിയും എണ്ണയിലുള്ള ഓയിലി സാധനങ്ങളൊക്കെ കഴിച്ച് കൊളസ്ട്രോള് പ്രഷറൊക്കെ കൂടിയ ആൾക്കാരും ഉണ്ടാവും. അവർക്കൊക്കെ ഈ ബിരിയാണിയൊക്കെ കഴിക്കാൻ നല്ല പേടിയാണ്. ബിരിയാണി കഴിക്കാൻ നല്ല ഇഷ്ടമുള്ളവർക്കാണെങ്കിലും ഇതൊക്കെ ഉള്ളത് കാരണം നല്ല പേടിയായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഒട്ടും പേടിക്കാതെ എത്ര വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണിത്. അലൂമിനിയം ഫോയിൽ നന്നായി മൂടിക്കൊടുത്ത് അടച്ച് വെച്ച് വേണം. ഇതുപോലുള്ള ഹോൾസിലേക്ക് ഒരു ചെറിയ പേപ്പർ വെച്ച് കുത്തിയിട്ട് വേണം ദം ചെയ്തെടുക്കാൻ. ദം ചെയ്തെടുക്കലിലാണ് കൂടുതലും ടേസ്റ്റായി കിട്ടുക. ദം ചെയ്ത് എടുത്തു കഴിഞ്ഞ് ആ ഫോയിൽ ഒന്ന് മാറ്റി വെക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിരിക്കും. ആ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ, സ്മെല്ലടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഈ റൈസിൻ്റെ രുചി എത്രത്തോളം ഉണ്ടെന്ന്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് വിളമ്പി കഴിക്കാം. ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.